Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ്. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ്ഫുൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തക്കാളിക്കൊക്കെ ഇപ്പോൾ നല്ല വിലക്കുറവാണല്ലോ ഉള്ളത്. തക്കാളിക്ക് വിലക്കുറവുള്ള ഈ ഒരു സമയത്ത് കുറച്ച് കൂടുതൽ തക്കാളി വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ പുതിയതായിട്ട് ആ ഒരു ഫ്രഷ്നെസ്സോടു കൂടി സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തലേ ദിവസം ചോറൊക്കെ വെച്ച് ചോറ് കുറച്ച് ബാക്കിയായാൽ പിറ്റേന്ന് എടുക്കുമ്പോൾ ചോറ് ഒരു പഴകിയ സ്മെല്ലൊക്കെ വരും. പഴങ്കഞ്ഞിയുടെ ആ ഒരു സ്മെല്ല് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുക എന്ന് നമുക്കൊന്ന് നോക്കാം. ചോറ് നമുക്ക് ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്തെടുത്ത ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. ഇനി ആ ചോറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അതുപോലെ തന്നെ വെക്കാം.
I never really know what's going on. Look at
അതിനുശേഷം നമുക്കിതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ചോറ് കഴുകിയെടുക്കണം. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് സാധാരണ ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് ചോറ് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ പഴയ സ്മെല്ലുണ്ടാവുക, അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവുകയില്ല. നമുക്ക് ചോറ് അപ്പൊ വെച്ച ആ ഒരു ചോറ് പോലെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പൊ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചെറുനാരങ്ങ ആഴ്ചകളോളം കേടാവാതിരിക്കാനുള്ള ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ചെറുനാരങ്ങ നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ തന്നെ വാങ്ങാനായിട്ട് എല്ലാവരും നോക്കണം. ഇതിനായിട്ട് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ എടുത്ത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
Me sometimes like all you want to do is run. Hear me out, hear me out. It's all the
ഇനി നമുക്ക് ഓരോ ചെറുനാരങ്ങയും ഈ ഒരു പേപ്പറിനുള്ളിൽ വെച്ച് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പ്ലാസ്റ്റിക് കവറിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിന് പകരം എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. അപ്പോൾ ചെറുനാരങ്ങ കൂടുതലായിട്ട് വാങ്ങുന്നവർ ഇതുപോലെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സീസണിൽ തക്കാളിക്കൊക്കെ വമ്പൻ വിലക്കുറവാണല്ലോ ഉള്ളത്.
തക്കാളിക്ക് വമ്പൻ വിലക്കുറവാണെങ്കിലും നമ്മളാരും കൂടുതലായിട്ട് തക്കാളി വാങ്ങാറില്ല. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നാൽ തക്കാളി പെട്ടെന്ന് തന്നെ കേടാവും. ഇങ്ങനെ വിലക്കുറവിൽ കിട്ടുന്ന തക്കാളിയാണെങ്കിലോ നല്ലോണം പഴുത്തതുമായിരിക്കും. നമ്മൾ എങ്ങനെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും അത് കേടായി പോകുന്നതാണ്. അപ്പോൾ ഇനി തക്കാളി വിലക്കുറവിൽ കിട്ടുമ്പോൾ എല്ലാവരും കൂടുതലായിട്ട് തന്നെ വാങ്ങിക്കോളൂ. തക്കാളി കൂടുതൽ കാലം ഫ്രഷായിട്ട് സൂക്ഷിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് തക്കാളി രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നമുക്ക്
നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇങ്ങനെ
ഇങ്ങനെ നമ്മൾ തക്കാളി തിളപ്പിക്കുന്നത് തക്കാളിയുടെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തൊലി അടർന്ന് കിട്ടാനായിട്ടാണ്. നന്നായിട്ട് തന്നെ തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തക്കാളി വെള്ളത്തിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക്
നമുക്കിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. നല്ലോണം ചൂടാറിയാൽ പെട്ടെന്ന് തന്നെ തോല് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. എല്ലാ തക്കാളിയും നമുക്ക് ഈ രീതിയിൽ തോല് റിമൂവ് ചെയ്തെടുക്കാം.
നമ്മൾ
കളഞ്ഞെടുത്ത ഈ ഒരു തോല് ആരും ഇനി കളയണ്ട കേട്ടോ. ഇത് നമുക്ക് ഫേസ് പാക്കിലും കാലിലും കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. തക്കാളി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇത് നമുക്ക് സ്കിന്നിന് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിന് സഹായിക്കും. ഈ ഒരു തോല് നമുക്ക് ഇതുപോലെ കയ്യിലും കാലിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ട്വൻറ്റി മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ശേഷം നമുക്കിത് നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. അതുപോലെ തന്നെ തക്കാളിയുടെ ഈ ഒരു തോല് നമുക്ക് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യം വരുന്ന സമയത്ത് ഇതെടുത്ത് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തോല് കളഞ്ഞ തക്കാളി അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേടുകൂടാതെ ഒരുപാട് നാൾ സൂക്ഷിച്ചു വെക്കാനായിട്ടാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് നമുക്ക്
നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഈ തക്കാളി വെന്ത് വരുന്ന സമയത്ത് ഇതിനുള്ളിൽ നിന്നും വെള്ളം നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ചൂടാറിയ ശേഷം ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം.
Things you never show.
നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് നമുക്കിതിനി ഇതുപോലെയുള്ള ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to
ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഐസ് ക്യൂബ് ആക്കി എടുക്കണം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ ഐസ് ക്യൂബായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
We go, turning all the wrongs into rights. Here we go.
ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓരോ ക്യൂബ് എടുത്ത് ഒരു തക്കാളിയുടെ യൂസിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എത്ര നാളും തക്കാളി നമുക്ക് ഇതുപോലെ സൂക്ഷിച്ചു വെക്കാം. ആവശ്യത്തിനനുസരിച്ച് ഓരോ ക്യൂബും നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ വിലക്കുറവിൽ തക്കാളി കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് നാൾ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.